Guys, welcome back to my channel. അപ്പം ഇന്ന് ഒരു ക്രാഫ്റ്റിന്റെ വീഡിയോ ഒന്നുമല്ല. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു review ആണ്. ഞാൻ ചാനൽ തുടങ്ങിയാന്ന് വിചാരിച്ചാണ് ഒരു ചെറിയൊരു review നടത്തണമെന്ന്. അപ്പം നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്ന മുമ്പേ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എന്തായാലും ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് എന്ന് വെച്ചാൽ എന്റെ ഉള്ള ഒരു ചെറിയൊരു എന്താന്ന് പറയുക, നമ്മൾ ചെറിയൊരു ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയ എന്താന്ന് പറയുക, നമ്മൾ വൂളനിയാണ് വെച്ചിട്ട് ഇങ്ങനത്തെ ചെറിയ ക്രോഷറ്റെല്ലാം ചെറുങ്ങനെ എന്റെ അനിയത്തിയെല്ലാം തന്നൊരു സംഭവമാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. കണ്ടോ, ഇതെല്ലാം എന്റെ അനിയത്തി തന്നതാണ്. ഇതെല്ലാം ഇതിന്റെ ഉള്ളിൽ വെക്കും. ഞാൻ ഇങ്ങനത്തെ കിട്ടുന്ന സംഭവമല്ല, ഇതിന്റെ ഉള്ളിൽ വെക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ എന്റെ ചെറിയൊരു മണി ബോക്സാണ്. ഇത് ഫുള്ള് കുത്തി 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 ഇട്ടിട്ടുണ്ട്. എനിക്കൊരു ഡ്രീമാണ് എന്റെ മക്കയിൽ പോകാൻ. അതുകൊണ്ടുള്ള ഒരു ചെറിയ സേവിങ്സ് ആണ് നടത്തിയിട്ടുള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ ആൽക്കഹോൾ മാർക്കർ 48 പീസസ് വരുന്ന ഒരു ചെറിയ ആൽക്കഹോൾ മാർക്കറാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള സംഭവം തന്നെയാണ് നമ്മൾ ഈ ആൽക്കഹോൾ മാർക്കർ. പിന്നെയെന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴും കാണുന്ന മാതിരത്തെ ഒരു സംഭവം തന്നെയാണ് എന്റെ ഒരു ചെറിയ ഓർഗനൈസർ. അതിനുള്ളിൽ വെച്ചാൽ ഇതാ കുറേ ആക്രിപ്പിക്രി സംഭവങ്ങളെല്ലാം ഈ ഒരു ചെറിയ ഡ്രോവറിലുള്ളത്. പിന്നെ കുറേ സ്റ്റിക്കറും സ്റ്റിക്കർ കളക്ഷന്റെ എല്ലാം വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. പിന്നെ ജേണൽ സപ്ലൈസിന്റെ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഗ്ലൂ ഗണ്ണിന്റെ കുറച്ച് കളക്ഷൻസാണ് എനിക്കുള്ളത്. ഗ്ലൂ ഗണ്ണിന്റെ കുറച്ച് കളക്ഷൻ ഉണ്ട്, അതിന്റെ ഒരു സ്റ്റിക്ക്. പിന്നെയെന്ന് വെച്ചാൽ ഉള്ളത് ഈ ഒരു ചെറിയ ഓർഗനൈസറാണ്. ഇതെന്റെ ഒരാൾ ഉണ്ടാക്കി തന്നെ. എന്റെ ഒരു ചെറിയ ബ്രദറുണ്ട്. എനിക്ക് ഒരു സിസ്റ്ററും ഒരു കാക്കയുണ്ട്. അവർക്ക് രണ്ടാൾക്കും യൂട്യൂബ് ചാനലുണ്ട്. ഓക്കെ, പിന്നെ ഇത് അവൻ ഉണ്ടാക്കി തന്നെയാണ് എനിക്ക്. പിന്നെ ഇതിന്റെ ഉള്ളിലുള്ളതെന്ന് വെച്ചാൽ ബ്രഷ് പെൻസാണ്. ബ്രഷ് പെൻസാണ് ഇത് കൂടുതലുള്ളത്. പിന്നെ ഒരു ചെറിയ ബൊക്കയും പിന്നെ ഒരു കുറച്ച് വാഷി ടേപ്പ് കളക്ഷൻസും. അപ്പം ഞാൻ പറഞ്ഞ മാതിരി പിന്നെ എനിക്ക് എന്റെ ഡ്രീം മക്ക ആയതുകൊണ്ട് ഞാൻ മക്കയാണ് ഇപ്പോൾ ഒരു ക്യാൻവാസിൽ വരച്ചിട്ടുള്ളത്. ഈ ഒരു മക്ക ഞാൻ കുറേ ആഗ്രഹിച്ചാണ് ക്യാൻവാസിൽ വരക്കണമെന്ന്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ എനിക്ക് ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളെ ജേണലി, പിന്നെ നമ്മളെ ചെറിയൊരു ബുക്കാണ്, എന്റെ കളർഫുൾ ആയിട്ടുള്ള ഒരു ബുക്കാണിത്. പിന്നെയെന്ന് വെച്ചാൽ ഡബിൾ സൈഡ് ടാപ്പും പിന്നെ നമ്മളെ മാസ്കിങ് ടേപ്പുമാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഞാൻ ഉണ്ടാക്കിയൊരു ചെറിയ പൗച്ചും പിന്നെ ഈ ഒരു ബീഡ് സെറ്റും പിന്നെ രണ്ട് ജേണൽ ബുക്കുമാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ചെറിയ ഞാൻ ജേണൽ ചെയ്യുമ്പോഴുള്ള ഒരു കത്തിച്ച് വെക്കുന്നൊരു സംഭവം. പിന്നെ ഈ ഒരു ചെറിയ എന്താന്ന് പറയുക, നമ്മളെ മിനി ഓർഗനൈസറാണ്. ഇങ്ങനെ പെന്നും പെൻസിലും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇട്ട് വെക്കുന്ന ഒരു ഓർഗനൈസർ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ എന്റെ വാളാണ്. വാളിൽ ഞാൻ ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം ആക്കിയിട്ടുള്ളത്. കുറേ എണ്ണം ഞാൻ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുമുണ്ട്, കുറേ എണ്ണം ഞാൻ ഇവിടുന്ന് ആക്കിയിട്ടുമുണ്ട്. അപ്പം ഇതാണ് നമ്മളെ ടേബിളിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.